വി എസിനെ rahulgandhi അപമാനിച്ചപ്പോൾ മിണ്ടാതിരുന്ന നിഷ്പക്ഷവാദികൾ രാഹുലിനെതിരെ ദേശാഭിമാനിയിൽ വന്ന ഒരു പരാമർശത്തിൽ വിളറി പിടിക്കുന്നത് ഇരട്ടത്താപ്പാണ്. കോൺഗ്രസുകാർക്ക് വിളറി പിടിക്കുന്നത് സ്വാഭാവികം. എന്നാൽ ഇതിന്റെ പേരിൽ നിഷ്പക്ഷരെന്ന് അവകാശപ്പെടുന്ന ചിലർ നടത്തിയ അഭിപ്രായ പ്രകടനത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ തള്ളിക്കളയണം. എ കെ ജിയും വി എസും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകളെ ആർക്കും എന്തും വിളിക്കാം. തങ്ങളുടെ നേതാവിനെതിരെ യാതൊരു പരാമർശവും പാടില്ലെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? രാഹുൽ wayanad ചുരം കയറിയത് ബി ജെ പിയുടെ താമരയിതൾ പൊഴിക്കാനല്ല, മറിച്ച് അരിവാളിന്റെ മൂർച്ച പരിശോധിക്കാനാണ്. ഒന്നര ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് congress വിജയിച്ച മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ അരിവാളിന്റെ പോറലേറ്റ് സ്വന്തം സ്ഥാനാർത്ഥിക്ക് മുപ്പതിനായിരത്തോളം വോട്ടായി കുത്തനെ ഭൂരിപക്ഷം കുറഞ്ഞു എന്ന യാഥാർത്ഥ്യം രാഹുൽ ഓർക്കുന്നത് നല്ലതാണ്. ഇവിടെ സകല തീവ്രവാദ സംഘടനകളെയും കൂട്ടുപിടിച്ച് വിജയിക്കാനുള്ള ശ്രമം നാടിന് നൽകുന്നത് എന്തായാലും നല്ല സന്ദേശമല്ല. സോളാറിൽ കുരുങ്ങിയ നേതാക്കൾക്ക് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഇടതുപക്ഷത്തിനെ പ്രഹരിക്കാനുള്ള ആയുധമാണെങ്കിൽ രാഹുലിന് അത് സ്വയം നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. രാജ്യത്ത് അല്പമെങ്കിലും വിജയപ്രതീക്ഷയുള്ളത് വയനാടാണെന്ന കണക്കുകൂട്ടലിലാണ് രാഹുൽ ചുരം കയറാൻ എത്തുന്നത്. ഇവിടെ നിന്നും ഇടിഞ്ഞു വീണാൽ പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ നേതാവിന്റെ പൊടി പോലും കാണില്ല. വയനാടിനെ സ്വർഗഭൂമിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് രാഹുലിന്റെ വരവെങ്കിൽ ഞങ്ങൾ അമേഠിയെ ഓർമ്മിപ്പിക്കും. കാരണം അനവധി വർഷങ്ങളായി നെഹ്റു കുടുംബം കൈവശം വെച്ചിരിക്കുന്ന ഈ മണ്ഡലം ഇന്നും ദാരിദ്ര്യത്തിന്റെ പിടിയിലാണ്. വികസനമെത്താത്ത ഒരുപാട് ഗ്രാമങ്ങൾ ഈ മണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ട്. യു പി എ ഭരിച്ചപ്പോൾ പോലും ഈ മണ്ഡലത്തിൽ വികസനമെത്തിക്കാൻ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കഴിഞ്ഞിട്ടില്ല. വിരളമായ ആശുപത്രികളും സ്കൂളുകളും മാത്രമേ അമേഠിയിലുള്ളൂ. തദ്ദേശ ജനതയ്ക്ക് വലിയ പ്രയോജനമില്ലാത്ത Rajiv Gandhi Institute of Petroleum Technology പോലുള്ള സ്ഥാപനങ്ങൾ ഈ മണ്ഡലത്തിൽ ഉണ്ടെങ്കിലും ഇത് നോക്കി വെള്ളമിറക്കാനേ ഇവിടുത്തെ വിശക്കുന്ന വയറുകൾക്ക് കഴിയൂ. ദേശീയപാതകൾ ഒഴികെയുള്ള റോഡുകളുടെ അവസ്ഥയും അതിദയനീയമാണ്. സ്വച്ഛ് ഭാരതം അത്ര സ്വച്ഛമല്ലെന്ന് തെളിയിക്കുന്നതാണ് റോഡിന്റെ വശങ്ങളിലിരുന്ന് കുട്ടികൾ വിസർജിക്കുന്ന കാഴ്ചകൾ. എല്ലാ വീടുകൾക്കും ശുചിമുറി നൽകാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ജില്ലാ ആശുപത്രി കണ്ടാൽ തന്നെ ആരോഗ്യരംഗത്തെ അവസ്ഥയും പ്രകടമാകും. കേരളത്തിലെ ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പോലും വലിപ്പമില്ലാത്ത കെട്ടിടമാണിത്. അലോപ്പതി, ആയുർവേദം, ഹോമിയോ വിഭാഗങ്ങളെല്ലാം ഈ ഒറ്റ കെട്ടിടത്തിലാണ്. പ്രസവമുറിക്ക് അടുത്താണ് ആയുർവേദ വിഭാഗം. സി ടി സ്കാൻ സൗകര്യം ഇവിടെ എത്തിയത് പോലും സ്ഥലം എം പി rahulgandhi അറിഞ്ഞിട്ടില്ല. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി നേരിട്ടെത്തിയാണ് ഈ സംവിധാനം ഉദ്ഘാടനം ചെയ്തു പോയത്. നെഹ്റു കുടുംബത്തിന്റെ മഹത്വം കൊണ്ട് മാത്രം വിജയിക്കാമെന്ന രാഹുലിന്റെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ അമേഠിയിൽ കാണുന്നത്. ഇവിടെ ആകെയുള്ള അഞ്ച് നിയമസഭാ സീറ്റിൽ നാലിലും ബി ജെ പിയാണ് വിജയിച്ചത്, ഒന്നിൽ സമാജ്വാദി പാർട്ടിയും. മണ്ഡലത്തെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ പണി കൊടുക്കുമെന്ന ജനങ്ങളുടെ ഈ മുന്നറിയിപ്പ് തന്നെയാണ് രാഹുലിനെ wayanad ചുരം കയറ്റിയിരിക്കുന്നത്. രാഹുൽ വയനാട്ടിൽ വിജയിച്ചാൽ അവിടം സ്വർഗമാക്കും, കേരളത്തിലേക്ക് സഹായ പ്രവാഹമൊഴുകും എന്നൊക്കെ പ്രചരിപ്പിക്കുന്നവർ ഈ യാഥാർത്ഥ്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
യു പിയിൽ തന്നെ S P B S P സഖ്യത്തിന് വിഘാതം സൃഷ്ടിക്കാനാണ് congressിന്റെ നീക്കം. ഒറ്റയ്ക്ക് എഴുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന congress കാവിപ്പടയാണ് യഥാർത്ഥത്തിൽ സഹായിക്കുന്നത്. അമേഠിയിലും റായ്ബറേലിയിലും S P B S P സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നുവെങ്കിൽ കെട്ടിവെച്ച കാശ് അമ്മയ്ക്കും മകനും കിട്ടുമായിരുന്നുവോ എന്ന് സോണിയയും രാഹുലും തിരിച്ചറിയണമായിരുന്നു. ബംഗാൾ, മഹാരാഷ്ട്ര, ഡൽഹി, ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും മതേതര ചേരിയുടെ ഭിന്നതയ്ക്ക് കാരണവും congressിന്റെ നിലപാടുകൾ മൂലമാണ്. സിറ്റിംഗ് സീറ്റുകളിൽ പരസ്പരം മത്സരിക്കേണ്ടതില്ലെന്ന ധാരണയ്ക്ക് വിരുദ്ധമായ നിലപാട് congress സ്വീകരിച്ചതാണ് ബംഗാളിലെ ധാരണ പൊളിച്ചത്. മഹാരാഷ്ട്രയിൽ കർഷക സമര വിളഭൂമിയിൽ പോലും ഒരു സീറ്റ് വിട്ടു നൽകാൻ തയ്യാറായതുമില്ല. ചുവപ്പിന് ശക്തമായ ആധിപത്യമുള്ള ഈ മേഖലകളിൽ ധാരണയുണ്ടായിരുന്നുവെങ്കിൽ കാവിപ്പടയെ നിഷ്പ്രയാസം തുരത്താൻ കഴിയുമായിരുന്നു. പഞ്ചാബിലും ഡൽഹിയിലും ഹരിയാനയിലും ശക്തമായ സ്വാധീനമുള്ള ആം ആദ്മി പാർട്ടിയെ തഴഞ്ഞതും ആത്യന്തികമായി ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക. ഈ യാഥാർത്ഥ്യങ്ങൾ മറച്ചുപിടിച്ചാണ് ഇപ്പോൾ രാഹുലും congressും മതേതര ചാമ്പ്യന്മാരാവാൻ ശ്രമിക്കുന്നത്. രാഹുൽ കേരളത്തിൽ മത്സരിച്ചാൽ ദക്ഷിണേന്ത്യ തൂത്തുവാരാൻ കഴിയുമെന്നാണ് അവകാശവാദം. സോണിയാഗാന്ധി കർണാടകയിലെ ബെല്ലാരിയിൽ മത്സരിച്ചപ്പോൾ ദക്ഷിണേന്ത്യയിൽ എട്ടു നിലയിൽ പൊട്ടിയ ചരിത്രം ഓർമ്മിക്കാതെയാണ് ഈ അവകാശവാദം.